ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം. ഓഗസ്റ്റ് 2-ന് ചെന്നൈയിൽ നടന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിൽ രജനീകാന്ത് 4 മിനിറ്റ് നീണ്ട പ്രസംഗം നടത്തിയിരുന്നു. മികച്ച പ്രകടനത്തിന് മുമ്പ് ഇരുവരെയും പ്രശംസിക്കുന്നതിന് മുമ്പ് പ്രസംഗത്തിനിടെ സൗബിനെ കഷണ്ടിയുള്ളയാളെന്നും ആമിർ ഖാനെ ഉയരം കുറഞ്ഞയാളെന്നുമാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. സൗബിന്റെ സിനിമകൾ കണ്ടിട്ടില്ലാത്തതിനാൽ അദ്ദേഹത്തെ സിനിമയിലേക്ക് തിരഞ്ഞെടുത്തതിൽ തുടക്കത്തിൽ തനിക്ക് ആശങ്കയുണ്ടായിരുന്നുവെന്ന് രജനീകാന്ത് പ്രസംഗിക്കവെ വെളിപ്പെടുത്തി. ഞാൻ ലോകേഷിനോട് ചോദിച്ചു, ആരാണ് സൗബിൻ? അദ്ദേഹം ഏതൊക്കെ സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്? സൗബിൻ ഒരു പ്രധാന വേഷം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ പേര് ലോകേഷ് പറഞ്ഞു. അദ്ദേഹത്തിന് കഷണ്ടിയായതുകൊണ്ട് ആ വേഷത്തിന് ചേരുമോ എന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ഞാൻ അത് ചോദ്യം ചെയ്യുക പോലുമുണ്ടായി. എന്നാൽ ലോകേഷിന് അദ്ദേഹത്തിൽ പൂർണ്ണ വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ ഒടുവിൽ മിണ്ടാതിരുന്നു, രജനീകാന്ത് പറയുന്നു. മൂന്നാം ദിവസം ഷൂട്ടിംഗിൽ ചേർന്നാൽ മതിയെന്ന് ലോകേഷ് എന്നോട് പറഞ്ഞു. ആദ്യത്തെ 2 ദിവസം അദ്ദേഹം സൗബിന്റെ രംഗങ്ങൾ ചിത്രീകരിക്കുന്ന തിരക്കിലായിരുന്നു. ഒടുവിൽ ഞാൻ സെറ്റിലെത്തിയപ്പോൾ അദ്ദേഹം സൗബിന്റെ സീനുകൾ എന്നെ കാണിച്ചു. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. എന്തൊരു നടൻ, ഹാറ്റ്സ് ഓഫ്, അദ്ദേഹം പറഞ്ഞു. കൂലിയിലെ ആമിർ ഖാന്റെ അതിഥി വേഷത്തെക്കുറിച്ച് ലോകേഷ് തന്നോട് പറഞ്ഞതിനെക്കുറിച്ചും രജനീകാന്ത് സംസാരിച്ചു. മറ്റൊരു അതിഥി വേഷം കൂടിയുണ്ടെന്ന് ലോകേഷ് പറഞ്ഞപ്പോൾ അത് കമൽ ഹാസനായിരിക്കുമെന്ന് കരുതി താൻ പലതും ഭാവനയിൽ കണ്ടുവെന്നും രജനീകാന്ത് പറയുന്നു. അത് ആമിർ ഖാൻ ആണെന്ന് ലോകേഷ് പറഞ്ഞു. ഞാൻ ഒരു നിമിഷം നിശബ്ദനായി. ആമിർ ആ വേഷം ചെയ്യാൻ സമ്മതിച്ചോ എന്ന് ഞാൻ ചോദിച്ചു. ഒരു തിരക്കഥ സമ്മതിക്കാൻ തന്നെ ആമിർ ഖാൻ 2 വർഷമെടുക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഒരു സിനിമ ചെയ്യാൻ അദ്ദേഹം എത്ര വർഷമെടുക്കും? അങ്ങനെയൊരു പെർഫെക്ഷനിസ്റ്റ്. കമൽഹാസനെപ്പോലെ ഉത്തരേന്ത്യയിലെ താരമാണ് അദ്ദേഹം. ഒരിടത്ത് സൽമാൻ ഖാനും മറുവശത്ത് ഷാറുഖ് ഖാനുമുണ്ട്. ഉയരം കുറവാണെങ്കിലും അവർക്കിടയിൽ അദ്ദേഹം തലയുയർത്തി നിൽക്കുന്നു. എന്തൊരു ഇതിഹാസം! സർ, അങ്ങേക്ക് എന്റെ സല്യൂട്ട്. ആമിർ ഖാനെയും സൗബിൻ ഷാഹിറിനെയും പ്രശംസിക്കുക എന്നതായിരുന്നു രജനീകാന്തിന്റെ ഉദ്ദേശമെങ്കിലും അദ്ദേഹം അതിനായി ഉപയോഗിച്ച പ്രയോഗങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയായിരിക്കുന്നത്. ചിരഞ്ജീവിയെയോ ബാലയ്യയെയോ മോഹൻലാലിനെയോ ബച്ചനെയോ പോലുള്ളവരിൽ നിന്നാണ് ഇത്തരം വാക്കുകൾ വന്നിരുന്നതെങ്കിൽ ഈ ആളുകൾ അവരെ ചോദ്യം ചെയ്യാതെ വിടുമായിരുന്നോ എന്ന് ചിന്തിച്ചു നോക്കൂ എന്നാണ് ഒരാൾ ഇതിനോട് പ്രതികരിച്ച് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഒരു വിഭാഗം ആളുകൾ രജനീകാന്തിന്റെ വാക്കുകളെ ചോദ്യം ചെയ്തപ്പോൾ മറ്റു ചിലർ അദ്ദേഹത്തെ പിന്തുണച്ചുകൊണ്ടും രംഗത്തെത്തി. ഓഗസ്റ്റ് 14-ന് കൂലി തിയേറ്ററുകളിലെത്താനിരിക്കെയാണ് രജനീകാന്തിന്റെ പ്രസംഗത്തെച്ചൊല്ലി ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നത്.